ഈ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി SDPIയുടെ ജനമുന്നേറ്റ യാത്ര മലപ്പുറത്തെത്തിച്ചേർന്നിരിക്കുന്നു. മലപ്പുറത്തെ ജനങ്ങളുടെ അഭിവാദ്യങ്ങൾ ആദ്യം അർപ്പിക്കുകയാണ് ഈ യാത്രക്ക്. നമുക്കറിയാം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ ഇന്ന് ആരംഭിക്കുന്നത് ഇന്ത്യ വളരെ സങ്കീർണമായ സാഹചര്യത്തിലാണ് എന്നാണ്. നമുക്ക് ചോദിക്കുവാനുള്ളത്, ഈ രാജ്യത്തിന്റെ വീണ്ടെടുപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ രീതിയിലുള്ളൊരു മുന്നേറ്റത്തിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങാനുണ്ടായ കാരണം എന്താണ്? ആരാണ് അതിന്റെ ഉത്തരവാദികൾ? ഈ രാജ്യം നമുക്കറിയാം, ഇന്ത്യക്ക് ഇന്ത്യയുടേതായ പ്രത്യേകതകളുണ്ട്. ഇന്ത്യക്ക് ഇന്ത്യയുടേത് മാത്രമായ ചരിത്രമുണ്ട്. ആ ചരിത്രം ധീരോദാത്തമായ സമരങ്ങളുടെ, സ്വാതന്ത്ര്യത്തിന് വേണ്ടി, മനുഷ്യരുടെ അവകാശത്തിന് വേണ്ടിയിട്ടുള്ള സമരങ്ങളുടെ ചരിത്രമാണ്. ആ ചരിത്രത്തിന്റെ ഒടുവിൽ ഇന്ത്യ സ്വതന്ത്രമാവുകയും ഇന്ത്യയുടെ ഭരണം തീർച്ചയായും നമുക്കറിയാം ഈ രാജ്യത്തെ ജനങ്ങളിലാണ് ഏൽപ്പിക്കപ്പെട്ടത്. ജനങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ട ഈ ഭരണം, ഇന്ത്യയുടെ ഭരണം, ഈ രാജ്യത്തിന്റെ ഭരണം, അത് വീണ്ടെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ തന്നെ തെരുവിലിറങ്ങുന്ന പ്രത്യേകമായ സാഹചര്യം നമ്മളറിയണം. ഈ രാജ്യം ജനാധിപത്യ രാജ്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് പറയുന്ന അഭിമാനിക്കുന്ന ഇന്ത്യയിലെ ജനങ്ങളാണ്, ജനങ്ങളുടെ പാർട്ടികളാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഈ രാജ്യം വീണ്ടെടുക്കപ്പെടണം. പഴയ കാലത്തിലേക്ക്, പഴയ അതിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് ജനങ്ങൾ അവരുടെ ജന്മാവകാശമായി ലഭിച്ച സ്വാതന്ത്ര്യം അവർക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടാകണം എന്നാവശ്യപ്പെടുന്നത്. ഇന്ത്യ എന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. Keralam എന്ന് കേട്ടാലോ തിളക്കണം നമുക്ക് ചോരാ ഞരമ്പുകളിൽ. ഇന്ത്യയെക്കുറിച്ച് പലരും പല കവികളും പാടിയിട്ടുണ്ട്. ഇന്ത്യ നിന്റെ മണ്ണിൽ പിറന്ന നാണം മറക്കാൻ ഇല്ലല്ലോ എൻ്റെ കയ്യിൽ ഒരു ദേശീയ പതാക പോലും പാടിയിട്ടുണ്ട്. മറ്റൊരു പശ്ചാത്തലത്തിലാണ് കവി അത് പാടിയതെങ്കിലും ഇന്ന് ഇന്ത്യ ആ ഒരു സാഹചര്യത്തിലാണ്. ഇന്ത്യന്റെ തെരുവുകളിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്, നമ്മൾ അറിയുന്നത് ജനങ്ങളുടെ രോദനങ്ങളാണ്. ഇന്ത്യയിലെ ജനങ്ങൾക്കുള്ള അവകാശങ്ങൾ, ജീവിക്കുവാനുള്ള അവകാശം, അത് വകവെച്ച് കൊടുക്കുവാനുള്ള അധികാരം നൽകിയിട്ടുള്ളത്, അത് വകവെച്ച് കൊടുക്കുവാനുള്ള ഉത്തരവാദിത്വമുള്ളത് ഭരണകൂടത്തിനാണ്. ആ ഭരണകൂടമാണ് ഈ രാജ്യങ്ങളുടെ അവകാശം കവർന്നെടുക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രയാസപ്പെട്ടത്.
ഈ നാട്ടിലെ ജനങ്ങൾ സംഘടിക്കേണ്ടതുണ്ട്. തീർച്ചയായും ഈ യാത്ര നൽകുന്ന സന്ദേശം ഇതാണ്. തിരുവനന്തപുരത്ത് നിന്ന് 14-ാം തീയതി ആരംഭിച്ച ഈ യാത്ര മാർച്ച് 1-ാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച ഈ യാത്ര മാർച്ച് 1-ാം തീയതി തിരുവനന്തപുരത്തെത്തുമ്പോൾ ഈ രാജ്യത്ത് ജനങ്ങളോട്, ഈ നാട്ടിലെ ജനങ്ങളോട് ഈ യാത്രക്ക് നൽകാനുള്ള സന്ദേശം നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട്. ഇന്ത്യക്ക് ഇന്ത്യയുടേതായ സ്വഭാവമുണ്ട്, ഇന്ത്യയുടേതായ സ്വഭാവ ഗുണങ്ങളുണ്ട്. ഇന്ത്യയിൽ ഹിന്ദുക്കളെന്നോ മുസ്ലിങ്ങളെന്നോ ക്രിസ്ത്യാനികളോ മതവിശ്വാസികളോ മതവിശ്വാസികളോ അല്ലാത്തവരോ എന്ന വ്യത്യാസമില്ലാതെ ജനങ്ങൾ ഒരുമിച്ച് നിൽക്കണം. ഈ രാജ്യത്തിന്റെ മോചനത്തിന് വേണ്ടിയിട്ട് ജനങ്ങൾ ഒരുമിച്ച് നിൽക്കണം എന്ന സന്ദേശം നൽകിക്കൊണ്ടാണ് തീർച്ചയായും ഈ യാത്ര ഈ ജനമധ്യത്തിലൂടെ ജനസമക്ഷം ഈ സന്ദേശങ്ങൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ ഉത്തരവാദിത്വത്തിലേക്ക് കടക്കുകയാണ്. എൻ്റെ ഉത്തരവാദിത്വം ഈ യോഗത്തിലേക്ക്, ഈ പരിപാടിയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ SDPIയുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി, അദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ ദേശീയ പ്രവർത്തക സമിതി അംഗം KKSM Dahlan ബാഖവിയാണ്. പിന്നോക്ക ജനവിഭാഗത്തിന്റെ ഒരുപാട് ഒരുപാട് സമര പോരാട്ടങ്ങളിൽ മുന്നിൽ നിന്ന ദഹ്ലാൻ ബാഖവിയെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സഹർഷം ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ജാഥയുടെ നായകൻ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, നിങ്ങൾക്കേവർക്കും വേണ്ടി സന്തോഷത്തോടു കൂടി അദ്ദേഹത്തെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ജാഥയുടെ ഉപനായകന്മാർ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ അവറുകളെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ, ഈ യാത്രയുടെ മറ്റൊരു ഉപനായകൻ റോയി അറക്കൽ, അദ്ദേഹത്തെ നിങ്ങൾക്കേവർക്കും വേണ്ടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ സാന്നിധ്യം, ഈ വേദിയിൽ സാന്നിധ്യം അറിയിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സമിതി സംസ്ഥാന vice president P Abdul Hameed master, അദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അജ്മൽ ഇസ്മായിൽ സാഹിബ്, അദ്ദേഹത്തെയും നിങ്ങൾക്ക് വേണ്ടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PP Rafeeq Sahib, അദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിമാരായ KK Abdul Jabbar Sahib, PR Sihad എന്നിവരെയും നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ പാർട്ടിയുടെ മറ്റൊരു സെക്രട്ടറി ജോൺസൺ കണ്ടഞ്ചിറ, അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം ഞാൻ ഈ പരിപാടിയിലേക്ക് നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി P Jameela അവരെയും നിങ്ങൾക്ക് വേണ്ടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ അഭിവാദ്യം അർപ്പിച്ച് നമ്മോട് സംസാരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം VT Ikramul ഹക്ക്, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം CH Ashraf, ജില്ലാ വിമൻ ഇന്ത്യയുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ലൈല ഷംസുദ്ദീൻ എന്നിവരെയും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഹാർദവമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ജില്ലയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി മുർഷിദ്, അതുപോലെ തന്നെ സംസ്ഥാന സമിതി അംഗങ്ങൾ അൻസാരി ഏനാത്ത്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഷ്റഫ് പ്രാവച്ചമ്പലം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, VM Faisal സംസ്ഥാന സമിതി അംഗം, മുസ്തഫ പാലേരി സംസ്ഥാന പ്രവർത്തക സമിതി അംഗം, PM Ahmed സംസ്ഥാന പ്രവർത്തക സമിതി അംഗം, M Farooq and MM Thahir, അതുപോലെ ജോർജ് മുണ്ടക്കയം ആൻഡ് T Nasar സംസ്ഥാന പ്രവർത്തക സംഘം അംഗങ്ങളെയും നിങ്ങൾക്കേവർക്കും വേണ്ടി ബഹുമാനപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരി, അദ്ദേഹത്തെയും നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ജില്ലാ vice president Saidalavi Haji, Beerankutty Sahib, general secretary Mustafa Pamangadan, ജില്ലാ സെക്രട്ടറി KC Nasheer, Shereekh Khan, Suniya Siraj, Usman Karulai, ജില്ലാ ട്രഷറർ KC Abdussalam, ജില്ലാ സമിതി അംഗം AK Abdul Majeed, Najeeb Tirur, Salma Sali, Soumya Kalady, advocate A Rahim, Mustafa master, Fathah master, Irshad Morayur, Hamza Thalagab and Shamsuddin Perinthalmanna എന്നീ സംസ്ഥാന സമിതി അംഗങ്ങളെയും നമ്മുടെ മണ്ഡലം പ്രസിഡന്റുമാരെയും ഇവിടെ കൂടിയിരിക്കുന്ന പാർട്ടിയുടെ സജീവ പ്രവർത്തകർ, കുടുംബാംഗങ്ങൾ, സഹോദരിമാർ, ജനാധിപത്യ വിശ്വാസികൾ, നാട്ടുകാർ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ജില്ലാ പ്രസിഡന്റിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.